ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജെറമിയ മുപ്പത്തിയൊന്ന് ഇരുപത്തിയഞ്ച്. ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. ബലപ്പെടാനായി ക്ഷീണിത മുഖങ്ങൾ ശക്തി തേടും. ആയോധനത്തിൻ്റെ പകൽച്ചൂട് കഴിഞ്ഞ് ക്ഷീണിതരായി വരുന്നവർക്ക് കുടുംബിനികൾ നല്ല ഒരു പാനീയം നൽകി ഉന്മേഷം പകരാൻ ശ്രമിക്കും. മനുഷ്യൻ്റെ ശരീരത്തെ നശിപ്പിക്കുന്ന എനർജി ഡ്രിങ്കുകളുണ്ട്, ലഹരി പദാർത്ഥങ്ങളുണ്ട്. അതൊരു വശത്ത് നിൽക്കുമ്പോൾ ചില നല്ല പാനീയങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ആ ക്ഷീണിത അവസ്ഥകളിൽ ബലം നൽകും. കർത്താവ് പറയുക, ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും. കഴിഞ്ഞില്ല, ദുഃഖത്തിൻ്റെ യാമങ്ങളിലേക്ക്, നാളുകളിലേക്ക് സമൂഹം ഒരുപക്ഷേ പ്രതീക്ഷിക്കാത്ത ചില ആളുകളിൽ നിന്ന് ദുഃഖമുളവാകുന്ന പലതും നമ്മെ വലയം ചെയ്യുമ്പോൾ കർത്താവ് പറയുക, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ഈ ദൈവികമായ ആശ്വാസത്തിൻ്റെ ഒരു വലയം ശക്തിപ്പെടുത്തുന്ന, ആ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ സ്പർശനം നമുക്ക് ഏറ്റെടുക്കാം. മനുഷ്യരെ ഒരു പരിധി വിട്ട് ആശ്രയിക്കരുത്. മനുഷ്യ കരങ്ങളുടെ പ്രവൃത്തികളെ ഒരു പരിധി വിട്ട് ഭയപ്പെടരുത്. ബലവാനും ശക്തനുമായ ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ച് നിന്നെ ശക്തിപ്പെടുത്തും, നിന്നെ ബലവാനാക്കും. അവിടുന്ന് എഴുന്നു നിൽക്കാൻ നിനക്ക് വേണ്ടത്ര കൃപാവരം അയച്ചു തരും. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.